L D F Anthoor municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാക്ക് വിത്ത് എം വി ഗോവിന്ദൻ സംഘടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പരിപാടി നടത്തിയത്. കോൾമൊട്ടയിൽ നിന്ന് ആരംഭിച്ച മോർണിംഗ് വാക്ക് പറശ്ശിനിക്കടവ് പാലത്തിൽ സമാപിച്ചു.
നൂതനമായ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന, എല്ലാ അർത്ഥത്തിലും ഈ നാടിൻ്റെ വികസനത്തിന്, ആന്തൂരിൻ്റെ വികസനം മാത്രമല്ല കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിന് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ കഴിയുന്ന നിരവധി പുരസ്കാരങ്ങൾ നേടിയ ആന്തൂർ നഗരസഭയെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് വിധേയമാവുന്ന ഈ സ്ഥാനാർത്ഥികളെയെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. വൻ ഭൂരിപക്ഷത്തോടുകൂടി അവരെ വിജയിപ്പിക്കാൻ നമുക്കാവണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥമാണ് L D F Anthoor municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാക്ക് വിത്ത് എം വി ഗോവിന്ദൻ സംഘടിപ്പിച്ചത്. കോൾമൊട്ടയിൽ നിന്നും ആരംഭിച്ച മോർണിംഗ് വാക്ക് പറശ്ശിനിക്കടവ് പാലത്തിൽ സമാപിച്ചു. തെരഞ്ഞെടുപ്പിൽ U D F, S D P I, Jamaat-e Islami കൂട്ടുകെട്ട് ദൂരവ്യാപകമായി ഫലമുണ്ടാക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സമാപന യോഗത്തിൽ C P M area committee അംഗം പി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം P K Shyamala, area secretary K Santhosh, area committee അംഗങ്ങളായ കെ ദാമോദരൻ, സി അശോക് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് മോർണിംഗ് വാക്കിൽ പങ്കെടുത്തത്. News bureau, Taliparamba.